പ്രത്യേകത ഒരു ലാക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം പൂക്കൾ ഉൾപ്പെടുത്തിയാണ് അതും ഡിഫറെൻ്റ് ഒരു ട്വന്റി എയ്റ്റ് ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ് ആണ് ഇവർ ഇതിൽ യൂസ് ചെയ്തേക്കുന്നത് കൃഷ്ണഗിരി എന്താ കൊടൈക്കനാൽ അങ്ങനെ അങ്ങനെ ഇവരിവിടെ ആനയുടെ ഷേപ്പില് പിന്നെ ഒരു ഗേളിന്റെ ഷേപ്പില് പിന്നെ മയില് ആമ പിന്നെന്താ ബട്ടർഫ്ലൈ അങ്ങനെ കൊറേ ഷേപ്പിൽ പൂ വെച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഹലോ ഹായ് സർ അവർക്ക് വീഡിയോയിലേക്ക് വേണ്ട ഇപ്പൊ നമ്മൾ എവിടെ ഓൺലൈൻ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് ഗവൺമെന്റ് നടത്തുന്ന ഒരു ഒരു ഫ്ലവർ ഷോ ആണ് ഹോർട്ടികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഫ്ലവർ ഷോ ആണ് പന്ത്രണ്ട് ലക്ഷത്തിൽ മേലെ പൂക്കളാണ് ഇവിടെ ഉള്ളത് ഇവിടെ രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണി തൊട്ട് രാത്രി ഏഴര വരെ ഏഴര വരെ ടിക്കറ്റ് കൊടുക്കും അത് കഴിഞ്ഞാൽ ടിക്കറ്റ് കൊടുക്കില്ല കേട്ടോ എട്ടര ഒമ്പത് മണിക്ക് സംഭവം മൊത്തത്തിൽ ക്ലോസ് ചെയ്യും ഇത് ഏകദേശം ഇരുപതാം തീയതി ഫെബ്രുവരി ഇരുപതാം തീയതി വരെയാണ് ഇപ്പോൾ പരിപാടി ഉള്ളത് അപ്പോ നമ്മൾ പല നിങ്ങൾക്കൊന്ന് കാണിച്ചിരണം നല്ല രസം കേട്ടോ നിങ്ങൾക്ക് ആ ഒരു ഇപ്പോ നമ്മൾ വന്നേക്കണ ഒരു പിച്ച് ഒക്കെ ആട്ടോ നിങ്ങൾ ചിലപ്പോ വൈകുന്നേരത്തെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിലും കൂടി കുറച്ച് അടിപൊളിയായിരിക്കും കാരണം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സെറ്റപ്പ് ആണ് ഉച്ചയ്ക്ക് അടിപൊളിയാണ് ഇവിടെ പരിപാടികളുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചേച്ചി കൊറേ സാധനങ്ങളുണ്ട് ബട്ടർഫ്ലൈ ഉണ്ട് മഗ് ഉണ്ട് പിന്നെ ഇതുപോലത്തെ ചേച്ചിയുണ്ട് ആമയുണ്ട് ഉണ്ട് അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ കാണിച്ചു തരാം അടിപൊളി ഒരു കാഴ്ചയായിരിക്കും കാഴ്ചകളിലേക്ക് ചെന്നൈയിലെ തന്നെ ആദ്യത്തെ എന്താണ് ഗാർഡൻ ആണ് നമ്മുടെ ഈ ഒരു ചെമ്മൊഴി പൂക എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ ഒന്നാം ആദ്യത്തെ പ്രാവശ്യം അല്ല ഇപ്പോഴൊരു ഫ്ലവർ ഷോയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പക്ഷെ നമ്മൾ ഇവിടെ വരുന്നത് ആദ്യത്തെ പ്രാവശ്യമാണ് അപ്പൊ ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാൻ പറ്റി കുറച്ച് റിസ്ക് ഒക്കെ എടുത്താണ് ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഒഴിഞ്ഞു വെച്ചേക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ചേച്ചിമാരും കാണിച്ചോട്ടോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അറേഞ്ച് നമ്മള് ഇതിന്റെ ആ ഒരു കവാടത്തിലോട്ട് കേറുന്ന ഒരു എൻട്രി ചെയ്യാനാണ് ഓട്ടോ വരുന്നത് പിന്നെ അതിന് മുന്നേ പുറത്തുനിന്ന് തന്നെ നമ്മൾ ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കായിരുന്നു അപ്പൊ ടിക്കറ്റ് നമ്മളിവിടെ കാണിച്ചു കഴിയുമ്പോ അവർ നമുക്ക് എൻട്രി ഇട്ടാകെ കയ്യൊക്കെ ഇട്ടിത്തരും അത് കഴിഞ്ഞ് അകത്തോട്ട് കേൾക്കുമ്പോൾ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ആ ചെടി വെച്ച് തന്നെ എഴുതിയേക്കുന്നത് നമ്മുടെ ഫോണിലാണ് കേട്ടോ ആയിട്ട് കാണുന്നത് അത്രയും നമ്മൾ നേരെ കണ്ണിൽ നോക്കിയാൽ കാണത്തില്ല അപ്പോൾ അവിടെ എൻട്രിയിൽ കയറുമ്പം തന്നെ അവർ ആനയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് തടി കൊണ്ടുള്ളത് പിന്നെ അതിട്ട് ചുറ്റും നീങ്ങുന്ന റോസപ്പ് കണ്ട അതിൻ്റെ പൊന്നു പിള്ളേരെ ഒരു രക്ഷയില്ല റോസപ്പ് മാത്രമല്ല എൻ്റെ ഇടയ്ക്കൂടെ മറ്റേ ഈ ഇതിൻ്റെയൊന്നും പേരൊന്നും എക്സാക്ട്ലി എന്നാ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ കാരണം അവരവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് എന്നാലും എല്ലായിടത്തും ബോർഡ് ഇല്ല ചിലത് സൈഡിലൊക്കെ ബോർഡ് ഉള്ളു പിന്നെ നമ്മൾ ചെടി കാണുന്ന സമയത്ത് നമ്മൾ ബോർഡൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാനും ഓർക്കത്തില്ല കണ്ടോ ഇതിൻ്റെ സൈഡിൽ എന്തോ വില്യംസിനോ അങ്ങനെ എന്തോ സംഭവമാണ് അതിൻ്റെ പേര് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് ഈ ഒരു ചെടി അപ്പോൾ പിന്നെ നമ്മൾ കാണാത്തൊരു കളർ ചെടിയാക്കി ഈ ഒരു ചെടി വെട്ടി നിർത്തിയേക്കുന്നതാണ്ട് അവർ മൈലിൻ്റെ ഷേപ്പിലാണ് വെട്ടി നിർത്തിയേക്കുന്നത് നമുക്ക് അങ്ങോട്ട് പോകാവേ അപ്പുറത്തുനിന്ന് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം പിന്നെ ഇതെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ റെഡ് കളറിലാണ് നിൽക്കുന്നത് ആ ഞാൻ പറഞ്ഞ മയിലിൻ്റെ ആ ഒരു ഫ്രണ്ട് എന്നുള്ള ആ ഒരു ലുക്ക് ഇതാണ് ഇപ്പം പുള്ളിക്കാരിയെ നല്ല സെറ്റപ്പായിട്ട് വെട്ടി നിർത്തിയേക്കാണ് അത് കാണാൻ അടിപൊളിയായിരുന്നു അതുപോലെ ഇത് മാത്രല്ല കേട്ടോ അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട് ഇതുപോലെ ഇവരിവിടെ ആനയുടെ ഷേപ്പില് പിന്നെ ഒരു ഗേളിന്റെ ഷേപ്പില് പിന്നെ മയില് ആമ പിന്നെന്താ ബട്ടർഫ്ലൈ അങ്ങനെ കൊറേ ഷേപ്പില് പൂ വെച്ച് അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ അങ്ങോട്ടേക്ക് പോയി ആ കാര്യങ്ങളൊക്കെ ഞാൻ കാര്യങ്ങളാണിച്ചു തരാവേ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാ അപ്പൊ നമ്മൾ തൊട്ടടുത്തുള്ളൊരു ചെറിയ മരച്ചോട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഈ പൂവൊക്കെ എല്ലാരും തന്നെ കണ്ടിട്ടുണ്ടാകും കൂടുതൽ പേര് നമുക്ക് അറിയത്തില്ലാത്ത ഒന്നും വീട്ടിലൊക്കെ നമ്മൾ വളർത്തുന്ന കൂട്ടാണ് ഇതിന്റെ പേരൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല എല്ലായിടത്തും ക്യാമറ ഉണ്ട് കേട്ടോ പൂടിച്ചോണ്ട് പോവാൻ പറ്റത്തില്ല പിന്നെ നമുക്ക് ഇവിടെ വാങ്ങിച്ചോണ്ട് പോവാൻ പോകും ഇത് പിന്നെ പറഞ്ഞെന്ന് വെച്ചാ എങ്ങോട്ടാ പോണ്ടെന്നൊക്കെ ആരോ കാണിച്ചിട്ടുണ്ട് ആ വഴിയൊക്കെ പോകാൻ ഇവിടെ ഇവര് നനച്ചു

അപ്പോൾ ഇവിടുന്ന് ഞാൻ നിങ്ങൾക്കൊരു സംഭവമൊക്കെ കാണിച്ചു തരാം കേട്ടോ ഇപ്പം ആ ഓപ്പോസിറ്റ് കാണുന്ന അങ്ങോട്ടേക്ക് നേരെ സൂക്ഷിച്ച് നോക്കുമോ അപ്പോൾ അവിടെ നമുക്ക് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പിലാണ് അവർ ആ ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കുറച്ച് കഴിഞ്ഞ് നമുക്ക് അവിടെ പോയി ഒന്ന് ഫോട്ടോ എടുക്കണം എന്നാലാണ് നമുക്ക് ആ ഒരു സെറ്റപ്പ് എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്തേക്കുന്ന കണ്ടു കേട്ടോ അപ്പോൾ അതൊക്കെ കണ്ട് കൊതിച്ചാണ് നമ്മൾ വന്നേക്കുന്നത് അപ്പം പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഓരോരോ കള്ളികളെ ആയിട്ട് തിരിച്ച് അവർ ചെടി വെച്ചേക്കാം അപ്പം അതും ഭയങ്കര രസമുണ്ട് കാണാനായിട്ട് ഇതിലിപ്പം എന്താ കാണാനുള്ള ഒരു ഭംഗിയാണ് നമുക്ക് എപ്പോഴും പറയാം പിന്നെ അവിടെ മരത്തടി കിട്ടിയപ്പോൾ ഞാൻ അവത്തരിയിൽ നിന്നും ഒരു ഫോട്ടോ എടുത്തു അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ എല്ലാവരും പോയി കാണണം നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുന്നില്ലാത്ത ഒരു ഫോളോ ചെയ്യുക കേട്ടോ അപ്പം അതിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് കാണാൻ പറ്റുന്ന പിന്നെ ഈ ചെടികളൊക്കെ നമ്മൾ ഏറെക്കുറെ കണ്ടിട്ടുള്ളത് തന്നെ പിന്നെ എന്താ വെച്ചാൽ കുറേ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരേ ചെടികൾ കുറച്ചധികം കണ്ടതായിട്ട് ഫീൽ ചെയ്തു അത് എങ്കിലും നമ്മൾ പറയുന്ന ആ ഒരു പന്ത്രണ്ട് ലക്ഷത്തോളം പൂക്കളുണ്ട് പിന്നെ ഇത്രയും സംഭവങ്ങൾ ചെയ്തെടുക്കണ്ടേ അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള പൂക്കൾ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് എന്നാലും ഭയങ്കര രസമായിട്ട് തന്നെ പൊക്കോണ്ടിരിക്കുകയാണ് നമ്മുടെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ എന്താ ഒരു ആർച്ചയൊക്കെ ഇങ്ങോട്ടൊക്കെ നടന്നു വന്നപ്പം ഈ ഒരു ചേച്ചിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ അപ്പോൾ പുള്ളിക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കുറച്ച് ഫോട്ടോസ് അത് നമ്മളൊരു ആണല്ലോ അപ്പം അങ്ങനെ അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിലും ഭയങ്കര വ്യൂ ആണ് കേട്ടോ പിന്നെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും പിന്നെ ഈ വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ള ബട്ടർഫ്ലൈയും ഗേളിന്റെ അതും കഴിഞ്ഞ് അടുത്ത് നമ്മള് മഗ്ഗിന്റെ സ്ഥലത്ത് വന്നു നമുക്ക് മഗിനാകുന്ന വെള്ളം വീഴുന്നതിന് പകരം ഇവിടെ ഫ്ലവർ ആണ് കേട്ടോ ഇങ്ങനെ താഴേക്ക് വീഴുന്നത് അപ്പോൾ ആ സംഭവാണ് നമ്മള് കാണുന്നത് ഇപ്പൊ ഇവരെല്ലാത്തിനും ഭയങ്കരമായിട്ട് എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അത് തന്നെ നമുക്ക് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ് അല്ലാതെ വാടിയോ ഉണങ്ങിയോ അങ്ങനൊന്നും നിക്കുന്നില്ല ഇവരെല്ലടത്തും വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തോണ്ടിരിക്കുക ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആ ഒരു സംഭവം ഇനി നമുക്ക് അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് നടക്കാം കേട്ടോ അപ്പൊ അതിന്റെ ഒരു ഭംഗിയിൽ ഇങ്ങനെ നമുക്ക് കണ്ടോണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നനച്ചുകൊടുത്തക്കേ പറ്റത്തുള്ളു അപ്പൊ അതിനും ഗവൺമെന്റ് ഇഷ്ടംപോലെ പണിക്കാരെ വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട് അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം പിന്നെ എല്ലാ മരത്തേലും ലൈറ്റ് തൂക്കിയിട്ടുണ്ട് കേട്ടോ പക്ഷെ അതിന്റെ ഒരു ഭംഗി കാണണമെങ്കിൽ നമ്മള് രാത്രി തന്നെ വരണം അത് നമുക്ക് തൽക്കാലം മിസ്സായി പക്ഷെ നമുക്ക് പകല് വരാനുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ അത് തന്നെ നമ്മൾ ഭയങ്കര റിസ്ക് എടുക്കാം വന്നേക്കുന്നത് അപ്പൊ നമുക്കിനി അപ്പുറത്തോട്ടേക്ക് അപ്പുറത്തോട്ടേക്ക് നടക്കാം പിന്നെ ഇവിടെ എന്താ റെസ്റ്റ് റൂം ഫെസിലിറ്റി ഉണ്ട് നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരു ഓപ്പോസിറ്റ് തന്നെയാ റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ ഉള്ളത് പിന്നെ നമുക്ക് വെള്ളം കുടിക്കാനും സ്നാക്സ് വാങ്ങിക്കാനും ഉള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് അതൊക്കെ അപ്പുറത്തോട്ട് പോകുമ്പോൾ കാണിക്കാം കേട്ടോ അതൊക്കെ കാണിച്ചു തരാം ഏഹ് പിന്നെന്നാ അഡൽസിന് ഫീസ് വരുന്നത് നൂറ്റമ്പത് രൂപയാ ഒരാൾക്ക് നൂറ്റമ്പത് രൂപ കൊച്ചു കൊച്ചി നിൽക്കാണെങ്കിൽ സെവൻറ്റി ഫൈവ് റുപ്പീസ് പിന്നെ ഒന്നും പറഞ്ഞില്ലേ രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം ഏഴര വരെ ടിക്കറ്റ് ഉള്ളൂ എട്ടരയൊക്കെ ആവുമ്പോൾ ഇത് ക്ലോസ് ആവും അങ്ങനെയാണുള്ളത് പിന്നെ പാർക്കിംഗ് ഒക്കെ നമുക്ക് ഫ്രീ ആണ് കേട്ടോ നമ്മൾ നെക്സ്റ്റ് ഈ ചെടി ഇങ്ങനെ ഇത്ര റംഗി അത്ര സെറ്റ് ചെയ്തു ചോദിച്ചതാണ് എനിക്കറിയാൻ പണേ കാരണം എത്ര ദിവസം എഫേർട്ടായിരിക്കും അപ്പൊ നേരെ വാ നമുക്ക് കാറിന് കാണാം അപ്പം ഇവിടുന്ന് നോക്കുമ്പം കാറും ഫ്രണ്ട് ചെല്ലുമ്പം ജീപ്പ് പോകാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു വണ്ടിയായിരുന്നു അവരോട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് അപ്പം എങ്ങനെയാണെങ്കിലും അതിനകത്ത് വരെ പൂവും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര ഭംഗിയിൽ ബ്യൂട്ടിഫുള്ളായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അതിൻ്റെ ഒരു ഹോണും കാര്യങ്ങളും ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക നല്ല രസമാണ് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കുമ്പം ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട് അപ്പം ഫ്രണ്ടിലോട്ട് നമുക്ക് നടന്ന് നോക്കുമ്പം മനസ്സിലാവും നിങ്ങൾക്ക് അപ്പം എല്ലാവരും അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ സൈഡും ചുറ്റുവട്ടവും നിങ്ങൾ നോക്കിയാൽ ഭയങ്കര രസമായിട്ടാണ് വെച്ചേക്കുന്നത് പിന്നെ ക്യാമറയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ നമുക്ക് ഇഷ്ടം ഇഷ്ടമനുസരണം ഫോട്ടോ എടുക്കാൻ പറ്റും ആ ഫോട്ടോയൊക്കെ ഭയങ്കര രസമായിരിക്കും ക്യാമറയിലൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം ഞാനിപ്പോൾ ഫോണിൽ തന്നെയാണ് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുത്തേക്കുന്നത് അപ്പം ക്ലാരിറ്റി ഉണ്ട് നല്ല രീതിയിലാണ് വന്നേക്കുന്നതെന്ന് വിശ്വസിക്കുന്നു അപ്പം നിങ്ങൾ കമന്റിൽ പറയണം കേട്ടോ എങ്ങനെയുണ്ട് വീഡിയോ എന്നൊക്കെ അപ്പം ഇവിടെ നമ്മൾ വെള്ളം നനയും കാര്യങ്ങളൊക്കെയാണ് ഇത് അടുത്ത സെഷനാണ് നമ്മുടെ കാറിനും വെള്ളം നനയ്ക്കാനായിട്ട് ചേട്ടന്മാർ വന്നു അപ്പം ഇവിടെ അവർ വെള്ളമൊക്കെ നനച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കണ്ടോ ഇതാര പൂവിന്റെ ഫോട്ടോ എടുക്കാനാ എങ്ങനെയുണ്ട് സെമ്മൊഴി പൂങ്ക ഇലയാടാ മേളയിൽ ഇല പൊഴിഞ്ഞു വീഴുന്ന ഓ ജീസസ് നല്ല ഭംഗിയാട്ടോ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കൂടെ എടുക്കുന്നുണ്ടേ പൂവിന്റെ മാത്രം ആക്കി ഫോട്ടോ ഇട്ട് കാണിക്കാം കേട്ടോ അപ്പം നമ്മളിങ്ങനെ തേരാപ്പാറ നല്ല നട്ട വൈരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ് വെച്ചാൽ ലൈവായിട്ട് അവിടെ എന്താ പറയുക ലൈവായിട്ട് ഡാൻസ് പാട്ട് കാര്യങ്ങളൊക്കെ ഈവനിങ് ടൈമിലുണ്ട് ഇപ്പോൾ ഇല്ല ഇപ്പം ഉണ്ടായിരുന്നു പക്ഷേ ആണ് കൂടുതലായിട്ടും ആളുകളുള്ളത് പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം നമ്മളടുത്ത് പോകുന്ന ആന സെക്ഷനിലേക്കാണ് ആന സെക്ഷൻ എന്ന് പറയുമ്പം ഈ ഒരു സൈഡിലാണ് ആൾക്കാർ ഇന്ന് ഫോട്ടോ എടുക്കുന്നത് പക്ഷേ അപ്പുറത്തെ സൈഡിൽ നിൽക്കുമ്പോഴാണ് അതിനൊന്നും കൂടെ ഭംഗി കൂടുതലപ്പം ഞാൻ അവിടെ നിന്നും ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ അപ്പം ആ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമുക്ക് ഇതിൽ ഞാൻ ആഡ് ചെയ്യാമോന്ന് നോക്കാം കേട്ടോ അപ്പം ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് റോസ പാ റോസപ്പൂക്കളും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഞാൻ ഫോണിൽ ഫോട്ടോസും എടുത്തിട്ടുണ്ട് കേട്ടോ അതായത് നമ്മുടെ പൂവിൻ്റെ ഓരോരോ പൂവിൻ്റെ ആയിട്ട് നല്ല ഫോട്ടോസ് എടുത്തിട്ടുണ്ട് അത്

പിന്നെ ഇവിടെ വേറെ കേട്ടോ അപ്പം നമ്മളിങ്ങനെ അവിടുന്ന് കുറേ നടന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ ഇവിടെ ഭയങ്കര രസമാണ് ഇവിടെ ഭയങ്കര തണലും കാര്യങ്ങളൊക്കെയാണ് ായിട്ട് ഇവിടെ ഇരിക്കുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പടം വരച്ച് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ഫോട്ടോസ് കൊടുത്താലും ഇല്ലെങ്കിൽ കയ്യേലൊക്കെ പടം വരച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവർ പടം വരച്ചൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ചെടിച്ചട്ടിയിൽ കുഞ്ഞു കുഞ്ഞു ചെടിച്ചട്ടിയിൽ ഒരുപാട് എന്താണ് പൂക്കളായിരുന്നു വെച്ചേക്കുന്നത് പിന്നെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കുകയും ചെയ്യാം കേട്ടോ ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള സെക്ഷനുണ്ട് അവിടെ നിന്ന് നമുക്ക് മേടിക്കാവുന്നതാണ് അതുപോലെ തന്നെ പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാവുന്നതാണ് പിന്നെ ഈ ലൈൻ അങ്ങോട്ടേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കളറുള്ള പൂക്കളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അപ്പം അങ്ങോട്ടേക്ക് നമ്മൾ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പിന്നെ നിങ്ങൾ രാത്രിയിലൊക്കെ നമ്മൾ പോകാൻ പറ്റുന്നവരാണെങ്കിൽ നമുക്ക് എപ്പോഴും അതുതന്നെ ആയിരിക്കും നല്ലത് കാരണം വെയിലടിക്കണ്ടല്ലോ പിന്നെ അടുത്തൊരു ഹാർട്ടാണ് കേട്ടോ നമ്മൾ ഈ ഹാർട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെക്ഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് അതുകഴിഞ്ഞ് നമ്മൾ ആ അകത്തോട്ടേക്ക് കയറി കഴിയുമ്പോഴും ഭയങ്കര രസം നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നില്ലേ അകത്ത് നോക്കുക യെല്ലോ കളർ ആ ഒരു കളറൊക്കെ ഇപ്പം അകത്തോട്ട് കയറി കഴിയുമ്പോഴാണ് വേറെ സെറ്റപ്പ് വേറൊരു ചെടി ഇപ്പം നമ്മൾ കാണും അപ്പോൾ അതിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിൽ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ ഞാൻ ആ കളറിലുള്ള ഒരു പൂവും കാര്യങ്ങളൊന്നും അപ്പം ഞാൻ അവിടെ വിടെച്ചെന്ന് ഇവരെല്ലാം ഫോട്ടോ എടുക്കുന്നതുകൊണ്ട് അന്തം വിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അന്ധം ഇട്ട കുന്തം പോലെ നീട്ട് പതുക്കെ പതുക്കെ ഞാൻ പതിങ്ങൾ പതിനകത്തോട്ട് കയറി പോവാണ് അപ്പോൾ ഈ പറഞ്ഞ ആ ബ്രൗൺ കണ്ടോ അതാണ് ഞാൻ പറഞ്ഞത് ആ ബ്രൗൺ കളർ ഈ കളറ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുള്ള കമൻറ്റ് ചെയ്യട്ടോ അത് ഭയങ്കര ഒരു ഡിഫറൻറ്റായിട്ടുള്ള കളറായിട്ട് നിൽക്കുന്നത് അല്ല അതൊരു ബ്രൗണും അല്ല ഒരു വേറൊരു കളർ ഭയങ്കര രസമുള്ള കളർ അപ്പം ഈ ഒരു സെയിം പാറ്റേണിലാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ ആ ഒരു പാർട്ടും പോകുന്നത് അത് കഴിഞ്ഞ് അതിന് അപ്പുറത്തേക്ക് ചെല്ലുമ്പം അത് കുറച്ച് ചേഞ്ച് വരും അങ്ങോട്ട് നോക്ക് അപ്പം ഈ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ സിനിമയ്ക്കൊത്തേക്കെ കാണത്തില്ല ഈ പാട്ട് പാട്ട് സീനിലൊക്കെ കാണുന്ന ആ ഒരു ഇതാണ് കേട്ടോ എനിക്ക് വന്ന് ഓർമ്മ വന്നത് അപ്പം ഞാനിവിടെ തുള്ളിച്ചാടിൽ ഒന്ന് റീലൊക്കെ എടുത്തിട്ടുണ്ട് അതൊന്നും ഇട്ടിട്ടില്ല എഡിറ്റ് ചെയ്ത് എടുക്കണം അപ്പം ഈ ഒരു പാട്ട് ഫുള്ള് അങ്ങനെ ഒരു വൈബാണ് പോകുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ചെടിയുടെയൊക്കെ പേരൊക്കെ അറിയാവുന്നവരുണ്ടായിരിക്കും അല്ലേ അപ്പം ഞാനീ പറയുന്നതിൽ എന്തെങ്കിലും വെളുത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കാരണം എനിക്ക് ചെടിയുടെ ഒന്നും പേരൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും അറിയത്തില്ല ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ചെടിയൊക്കെ വീട്ടിൽ വളർത്തുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറെക്കൊറൊരു പിടുത്തം കാണുമായിരിക്കും ചെടിയൊക്കെ കാണുമ്പോൾ ഇത് കണ്ണാടി വെച്ച് നിൽക്കുന്ന ഞാനാണ് ബെയിലൊക്കെ താങ്ങാൻ വയ്യെങ്കിലും ഫോട്ടോ എടുക്കാനായിട്ടുള്ള ആക്രാന്തിന് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് നേരം കണ്ണാടി ഒക്കെ വെച്ച് തന്നു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഹാർട്ടുള്ളൊരു പാതയിൽ കൂടിയാണ് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് നമ്മൾ ആ ഒരു ബട്ടർഫ്ലൈടെ ആ ഒരു വഴിയിലേക്ക് നമ്മൾ കയറുന്നത് അപ്പം ഇവിടെ നിന്നിട്ടും ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഫോട്ടോ എന്ന് പറഞ്ഞ കാര്യം നമ്മൾ മിസ്സ് ചെയ്തിട്ടേയില്ല വൈകുന്നേരം ഇവിടെ കരിഞ്ഞ് നമ്മൾ കുരുമുളക് പോലെ നമ്മൾ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം അത്ര നല്ല വെയിൽ നല്ല ചൂടായിരുന്നു കേട്ടോ നല്ല ചൂടിലാണ് അടിക്കുന്നത് എൻ്റെ മുഖം കാണാൻ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും അത്യാവശ്യം എന്താ പറയുക തിരിച്ച് നമ്മൾ പോയി വന്നു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു എഫക്റ്റ് മനസ്സിലാവുന്നത് ഞാൻ സൺസ്ക്രീനും കാര്യങ്ങളൊന്നും ഇടാതെയാണ് പോയേക്കുന്നത് എനിക്ക് സൺസ്ക്രീൻ എന്താണെന്നറിയത്തിൽ സെറ്റ് സെറ്റാവത്തില്ല മൊത്തം കുറേ കുരുവും കാര്യങ്ങളൊക്കെ വരും സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിപ്പം ഞാൻ ചൂസ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയത്തില്ല അപ്പം അതുകൊണ്ട് സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെയാണ് നമ്മൾ ഈ തരാ പരയുന്നത് അങ്ങനെ നമ്മൾ നമ്മുടെ ബട്ടർഫ്ലൈയുടെ തൊട്ട് ഫ്രണ്ടിലെടുത്തേക്കാണ് അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ് ആരെ അപ്പോൾ അവിടെ മൊത്തം ഫോട്ടോ എടുക്കാൻ ആൾക്കാരും ബട്ടർഫ്ലൈയുടെ ചുറ്റും ആൾക്കാരാണ് ഒരു ഗ്യാപ്പ് തരുന്നില്ല ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ വിടുവോ നോക്കി നിന്ന് അവിടെ പോയി കണ്ട കണ്ട നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു ചിത്രശലഭത്തെ പോലെ പറന്ന് നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ നമ്മൾ നമ്മളെ ഏറെ കുറെ എല്ലാം കണ്ടു കഴിഞ്ഞു നമ്മളെറങ്ങുവാണ് കേട്ടോ തിരിച്ച് ഇതിൻ്റെ ഇവിടെ തന്നെ എക്സിറ്റിൻ്റെ ഇവിടെ തന്നെ നമുക്ക് സ്നാക്കിങ്ങും ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കരിക്കുന്ന ചേച്ചുകൊണ്ട് അവിടെ നമുക്ക് ഫുഡ് ഐറ്റംസ് ഐസ്ക്രീം എല്ലാം കിട്ടും ഇവിടെയാണ് മീൽ സംഭവങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ് മീൽസ് കാര്യങ്ങളൊക്കെ വരുന്നത് കരിമ്പൻ നമുക്ക് അകത്ത് കയറിയാൽ നോക്കാം കേട്ടോ ഫുഡ് ഐറ്റംസ് എന്താ കിട്ടുന്ന എന്നുള്ളത് ഓംപ്ലേറ്റോ ബ്രെഡ് ഓംപ്ലേറ്റോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് അവിടെ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ മേടിക്കാം കേട്ടോ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെന്താ നമ്മുടെ ആപ്പിള് മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവർ അച്ചാറിൽ നിന്നും അല്ലെങ്കിൽ കണ്ടിട്ട് വെച്ചേക്കുന്ന ആയിരുന്നു പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ പഴയ കാലത്തെ മുട്ടായി ഐറ്റംസ് പഞ്ചാര മുട്ടായി ഇഞ്ചി മുട്ടായി അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു ഇഞ്ചി മുട്ടായി ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ അങ്ങനെയുള്ള എന്താ കണസ കണസ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഇതെന്നാന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടിയില്ല അപ്പോൾ ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കടയിതാണ് കേട്ടോ പിന്നെ ഈ തമിഴ് എഴുതിയക്കുന്നത് എന്നാ ഒന്നും എനിക്കറിയത്തില്ല പിന്നെ എനിക്കത് പുറത്തുനിന്ന് തന്നെ കടയുടെ ലുക്ക് മനസ്സിലായത് ഒരു എ സി ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അപ്പം ഭയങ്കര ചൂട് എടുത്തിട്ട് പ്രാന്തായിട്ടുള്ള അവസ്ഥ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിനകത്ത് കയറിയത് എന്താണ് അതിനുശേഷം എ സിയൊക്കെ കൊണ്ട് തണുത്തിട്ടാണ് നമ്മളതിൽ നിന്ന് ഇറങ്ങുന്നത് അങ്ങനെ നമ്മൾ എന്താണ് ും നടക്കില്ലാത്ത നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല ഞങ്ങള് വൈകുന്നേരം തന്നെ വരത്തുള്ള പക്ഷെ എന്നാലും ഒരുപാട് ആളും അടിപൊളിയാണ് ഒരാൾക്ക് നൂറ്റമ്പത് രൂപയുള്ള ഇതിപ്പം ഉള്ളത് വെച്ചാ ഇത് കത്രിയിടൽ റോഡല്ലേ ചേർന്നാണ് അതില് എന്തായാലും നമ്മള് വന്നപ്പോ കണ്ടത്

അപ്പം എല്ലാരും കമന്റ് ഇല്ല അടുത്തൊരു വീഡിയോ